ചോദ്യം ചെയ്യപ്പെടുമെന്നും അറസ്റ്റ് ചെയ്യപ്പെടുമെന്നും ഉറപ്പായപ്പോൾ വീണ വിജയനും കുടുംബത്തിനും ആകെ വെപ്രാളമാണ്. എന്തെങ്കിലും ഒളിക്കാനുണ്ടോ എന്ന കേരള ഹൈക്കോടതിയുടെ ചോദ്യത്തിൽ പിണറായി വിജയനും കുടുംബവും ആകെ വിരണ്ടു. കേന്ദ്രവിരുദ്ധ സമരത്തിനിടെ ഡൽഹിയിൽ നിന്നും വീണയ്ക്കായി ചടുല നീക്കങ്ങളാണ് പിണറായി വിജയൻ നടത്തുന്നത്. കേരള ഹൈക്കോടതി ഹർജി തള്ളിയതോടെ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് തസ്കര സംഘം. ഇതോടെ Veena Vijayan സ്വയം കുറ്റവാളിയാണെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. തൈക്കണ്ടി കുടുംബം അകപ്പെട്ടിരിക്കുന്നത് വലിയ ചക്രവ്യൂഹത്തിൽ തന്നെയാണ്. മാസപ്പടി ആരോപണം പുറത്തു വന്നിട്ട് മാസങ്ങൾ ഇത്രയുമായെങ്കിലും എക്സാലോജിക് മേധാവിയായ Veena Vijayan ഇത്രയും കാലം എന്തെങ്കിലും പ്രതികരണം നടത്തുകയോ നീക്കങ്ങൾ നടത്തുകയോ ചെയ്തിരുന്നില്ല. ഒരു കേന്ദ്ര ഏജൻസി Veena Vijayan മാസപ്പടി വാങ്ങിയത് ചില ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് വ്യക്തമായ റിപ്പോർട്ട് നൽകുകയും ഉത്തരവിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടും ഇതുവരെ Veena Vijayan മൗനത്തിലായിരുന്നു. ഒപ്പം ഭർത്താവ് മന്ത്രി മുഹമ്മദ് റിയാസും മൗനം പാലിച്ചു. മാധ്യമങ്ങളെ വിമർശിച്ച് പിടിച്ചു നിൽക്കാനും ശ്രമിച്ചു. ഒടുവിൽ സി എം ആർ എല്ലിന് മാസപ്പടി കൈപ്പറ്റിയെന്ന കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തന്നെ ചോദ്യം ചെയ്യും എന്ന് ഉറപ്പായതോടെ Veena Vijayan ആദ്യമായി ഇതിനെ വെട്ടാൻ കരുക്കൾ നീക്കി തുടങ്ങി. സി എം ആർ എൽ ഓഫീസിൽ അന്വേഷണം നടത്തിയതിന് പിന്നാലെ SFIO സംഘം ഇന്നലെ K S I D C ഓഫീസിൽ പരിശോധനയ്ക്കെത്തിയതോടെയാണ് വീണയും സംഘവും അപകടം മണത്തത്. പിന്നാലെ അതിവേഗത്തിൽ ഹൈക്കോടതിയിലേക്ക് പാഞ്ഞു. ഹൈക്കോടതിയിൽ K S I D C വഴിയാണ് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയത്. എന്നാൽ ഒളിക്കാൻ എന്തെങ്കിലുമുണ്ടോ എന്ന ചോദ്യമാണ് കോടതി ഉയർത്തിയത്. കേരള ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി ലഭിച്ചതോടെ എക്സാലോജിക് നേരിട്ട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എക്സാലോജിക്കിനെതിരായ അന്വേഷണം തടയണമെന്ന് ഇത്രയും വെപ്രാളപ്പെടുന്നത് എന്തിനാണെന്ന ചോദ്യമാണ് ഇതോടെ ഉയർന്നിരിക്കുന്നത്. അടുത്തതായി SFIO സംഘം വീണ വിജയനെ ചോദ്യം ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. അറസ്റ്റും ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഇതോടെയാണ് പിണറായി വിജയൻ അതിവേഗ നീക്കം തുടങ്ങിയത്. ഇന്ന് ഡൽഹിയിൽ കേന്ദ്രവിരുദ്ധ സമരത്തിനിടയിലാണ് ബംഗളൂരുവിലും നീക്കമുണ്ടായതെന്നതും ശ്രദ്ധേയമാണ്. വീണയ്ക്ക് വേണ്ടി കർണാടക ഹൈക്കോടതി അഭിഭാഷകൻ മനു പ്രഭാകർ കുൽക്കർണിയാണ് ഇന്ന് റിട്ട് ഹർജി ഫയൽ ചെയ്തത്. കഴിഞ്ഞ ദിവസം K S I D C ആസ്ഥാനത്ത് SFIO സംഘം പരിശോധന നടത്തി നിരവധി രേഖകൾ പിടിച്ചെടുത്തിരുന്നു. ഇതിനു പിന്നാലെ വീണ വിജയനെ സംഘം ചോദ്യം ചെയ്യുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. K S I D C ആസ്ഥാനത്ത് SFIO അന്വേഷണ സംഘം ഏതു നിമിഷവും എത്തുമെന്ന് തിരിച്ചറിഞ്ഞ് പരിശോധന ഒഴിവാക്കാൻ സർക്കാരും വ്യവസായ മന്ത്രിയുടെ ഓഫീസും നടത്തിയത് അസാധാരണ നീക്കങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ഈ നീക്കങ്ങളെല്ലാം അമ്പേ പരാജയപ്പെട്ടു. SFIO പരിശോധന തടയാൻ K S I D C ഇന്നലെ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും സ്റ്റേ ലഭിച്ചില്ല. ഈ നീക്കം മുൻകൂട്ടി കണ്ട SFIO അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ഹർജി എത്തുന്നതിന് മുമ്പ് K S I D C ആസ്ഥാനത്ത് ഇന്നലെ പരിശോധന നടത്തി. Corporate law service senior officer M Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള SFIO അന്വേഷണ സംഘം തിരുവനന്തപുരം വെള്ളയമ്പലത്തുള്ള K S I D C ആസ്ഥാനത്ത് ഫെബ്രുവരി എട്ടിനും ഒമ്പതിനും പരിശോധന നടത്തുമെന്ന് അറിയിച്ചുകൊണ്ടുള്ള നോട്ടീസ് ഇന്നലെ മാനേജിംഗ് ഡയറക്ടർ എസ് ഹരികിഷോറിന് ഇമെയിൽ വഴി നൽകിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട അക്കൗണ്ട് ഓഡിറ്റ് വിവരങ്ങൾ ഏഴാം തീയതി രാവിലെ പത്ത് മുപ്പതിന് മുമ്പായി ഇമെയിലായി നൽകണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. ഈ വിവരം ഹരികിഷോർ കോർപ്പറേഷൻ ചെയർമാനും മുൻ ചീഫ് സെക്രട്ടറിയുമായിരുന്ന പോൾ ആന്റണിയെയും വ്യവസായ മന്ത്രി പി രാജീവിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും വൈകിട്ട് തന്നെ അറിയിച്ചു. തുടർന്ന് കേസുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിക്കാനുള്ള നടപടികൾ ശരവേഗത്തിലാണ് K S I D C പൂർത്തിയാക്കിയത്. എന്നാൽ K S I D C കോടതിയെ സമീപിക്കുമെന്ന വിവരം മണത്തറിഞ്ഞ അന്വേഷണ സംഘം ഒരു ദിവസം നേരത്തെ പരിശോധന നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. മറ്റൊരു സുപ്രധാന കേസുമായി ബന്ധപ്പെട്ട് ചെന്നൈയിൽ എത്തേണ്ടിയിരുന്ന അരുൺ പ്രസാദ് യാത്ര മാറ്റിവെച്ചാണ് സംഘത്തിലെ ചില ഉദ്യോഗസ്ഥർക്കൊപ്പം തിരുവനന്തപുരത്തേക്ക് തിരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടെ സംഘം K S I D C ഓഫീസിലെത്തുമ്പോൾ കോർപ്പറേഷന്റെ ഹർജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലേക്ക് എത്തിയിരുന്നു. നേരത്തെ S F I O അന്വേഷണത്തെ എതിർക്കാനായി മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകൻ സി എസ് വൈദ്യനാഥനോട് K S I D C നിയമോപദേശം തേടിയിരുന്നു. അതനുസരിച്ച് ഹർജി തയ്യാറാക്കാനുള്ള നടപടികൾ കോർപ്പറേഷന്റെ അഭിഭാഷകനായ പി യു ശൈലജന്റെ ഓഫീസ് കഴിഞ്ഞയാഴ്ച തന്നെ ആരംഭിച്ചിരുന്നു. അടിയന്തരമായി ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ നിയമവകുപ്പിന്റെ കൂടി ചുമതലയുള്ള വ്യവസായ മന്ത്രി പി രാജീവ് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ടരയോടെ ഓൺലൈനായി അഭിഭാഷകൻ P U Shailajan court fee ഒടുക്കിയ ശേഷമാണ് ഇരുന്നൂറ്റിയേഴ് പേജ് വരുന്ന ഹർജി ഫയൽ ചെയ്യുന്നത്. രാവിലെ എട്ടിന് സ്ക്രൂട്ടിനി ആരംഭിച്ചപ്പോൾ ആദ്യത്തെ കേസായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരിശോധിച്ച ശേഷമാണ് ഉച്ചയോടെ ഹർജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലെത്തുന്നത്. ഇത്തരം അസാധാരണ നീക്കം നടത്തിയതിന് പിന്നിൽ സർക്കാരിനും പിണറായി വിജയനും വീണ വിജയനുമൊക്കെ ഏറെ ഒളിക്കാനുണ്ടെന്ന് വ്യക്തമാവുകയാണ്. സാധാരണ പൊതു അവധി ദിവസങ്ങൾക്ക് മുന്നിലും പിന്നിലുമുള്ള ദിവസങ്ങളിലാണ് അടിയന്തര പ്രാധാന്യമുള്ള ഹർജികൾ ഫയൽ ചെയ്ത അന്ന് തന്നെ പരിഗണിക്കാൻ കോടതികൾ തയ്യാറാകുന്നത്. എന്നാൽ ഇന്നലെ ഉച്ചയ്ക്ക് K S I D C ഓഫീസിൽ റെയ്ഡ് തുടങ്ങിയെന്നത് അടിയന്തര സാഹചര്യമായി ഉന്നയിച്ചാണ് അന്വേഷണത്തിന് സ്റ്റേ വേണമെന്ന് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത്. അന്വേഷണം അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തള്ളിയ ഹൈക്കോടതി കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തോട് വിശദീകരണം ചോദിച്ച് ഹർജി അവധിക്ക് വെച്ചു. കൊച്ചി ആസ്ഥാനമായ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന എസ് എഫ് ഐ ഒക്ക് തങ്ങളെപ്പറ്റി അന്വേഷിക്കാൻ അധികാരമില്ലെന്നാണ് സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ ഹർജിയിലെ വാദം. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ജനുവരി മുപ്പത്തിയൊന്നിനാണ് S F I O അന്വേഷണത്തിന് ഉത്തരവിട്ടത്. വിഷയത്തിൽ എന്തെങ്കിലും ഒളിക്കാനുണ്ടോ എന്ന ഹർജി പരിഗണിച്ചപ്പോൾ കെ എസ് ഐ ഡി സിയോട് ഹൈക്കോടതി ആരാഞ്ഞിരുന്നു. ഒന്നും ഇല്ലെന്ന് മറുപടി നൽകിയപ്പോൾ പിന്നെ എന്തിനാണ് ഭയക്കുന്നതെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. കേരള ഹൈക്കോടതിയിൽ നിന്നും കാര്യങ്ങൾ എളുപ്പമല്ലെന്ന് കണ്ടതോടെയാണ് പ്ലാൻ ബി തയ്യാറാക്കിയതും എക്സാലോജിക്കിന്റെ ബംഗളൂരു ബന്ധം വഴി കരുക്കൾ നീക്കുന്നതും. Veena Vijayan കുറ്റവാളിയാണെന്ന് സ്വയം സമ്മതിക്കുന്ന നീക്കമാണിതെന്നാണ് കേസിലെ പരാതിക്കാരനായ ഷോൺ ജോർജിന്റെ പ്രതികരണം. ഹർജി കർണാടക ഹൈക്കോടതി നാളെ പരിഗണിക്കും. ഇതോടെ നാളെ എന്ന ദിവസം കേരള രാഷ്ട്രീയത്തിലെ നിർണായക ദിനമായി മാറുമെന്നും ഉറപ്പാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരായ മാസപ്പടി കേസിൽ സി എം ആർ എല്ലിൽ നിന്നും കെ എസ് ഐ ഡി സിയിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളിൽ S F I O സംഘം പരിശോധന തുടരുകയാണ്. ഇതിനിടെയാണിപ്പോൾ അന്വേഷണത്തിനെതിരെ എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. വലിയ വിവാദങ്ങളും ആരോപണങ്ങളും ഉയർന്നിട്ടും കൂസാതിരുന്ന വീണ വിജയനും പിണറായി വിജയനുമൊക്കെ ഇപ്പം നെട്ടോട്ടമോടുന്നത് അറസ്റ്റ് ഭയന്ന് തന്നെയാണ്. മറ്റ് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ തസ്കർ കുടുംബം ഇരുമ്പഴിക്കുള്ളിലാകുമെന്ന കാര്യം സുവ്യക്തമാണ്.